Hello and welcome back to Mental Health Spectrum. ഞാൻ ഡോക്ടർ ജെറോം. ഇന്ന് നമുക്ക് സ്ട്രെസ് എന്താണ്, അതിനെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാം എന്ന് മനസ്സിലാക്കാം. ജീവിതത്തിലെ സമ്മർദ്ദങ്ങളും വെല്ലുവിളികളുമാണ് സ്ട്രെസ്. ശരീരത്തിനും മനസ്സിനും ഇത്തരം സന്ദർഭങ്ങളെ നേരിടാൻ വഴികളുണ്ട്. ആ വഴികൾ നമ്മുടെ ശരീരത്തിൻ്റെ പ്രകൃതിദത്ത പ്രതിസന്ധി പ്രതികരണ രീതിയാണ്. ജോലിയോ പരീക്ഷയോ ഗതാഗതക്കുരുക്കോ ബന്ധങ്ങളിലെ ഉരസലുകളോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ മനസ്സിൽ അതൊരു ഭീഷണിയായി മാറുന്നു. ഇതുമൂലം അഡ്രിനാലിൻ, കോർട്ടിസോൾ തുടങ്ങിയ ഹോർമോണുകൾ അധികമായി ശരീരത്തിൽ ഉണ്ടാകുന്നു. ഇത് നമ്മെ ഉണർത്തി പ്രവർത്തന സജ്ജരാക്കുന്നു. ചെറിയ കേസുകളിൽ ഇത് ഫലപ്രദമാണ്. എന്നാൽ ദൈനംദിനം ഈ അവസ്ഥയുണ്ടായാൽ അത് ദൂഷ്യമാണ്, മറ്റു പല രോഗങ്ങൾക്കും കാരണവുമാകാം. ബ്ലഡ് പ്രഷർ, പ്രമേഹം, ഹൃദ്രോഗങ്ങൾ, ഉദരരോഗങ്ങൾ, അങ്ങനെ പലതും. ജീവിതത്തിൽ സമ്മർദ്ദങ്ങൾ നിങ്ങളെ നിയന്ത്രിക്കുന്നോ അതോ സമ്മർദ്ദങ്ങളെ നിങ്ങൾ നിയന്ത്രിക്കുന്നോ? ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവയെ നേരിടാൻ ഇനി ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ ചെയ്യുക. ഒന്ന്, സമ്മർദ്ദങ്ങളെ തിരിച്ചറിയുക. ഏത് കാരണങ്ങളാണ് നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്നത്? ഒരു സമ്മർദ്ദ ഡയറി എഴുതി തുടങ്ങുക. എങ്ങനെ സമ്മർദ്ദം തുടങ്ങി, എവിടെ തുടങ്ങി, നിങ്ങൾ എങ്ങനെ പ്രതികരിച്ചു, നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ, ഇവ കുറിച്ച് വയ്ക്കുക. അപ്പോൾ ചില പതിവ് രീതികൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അറിയുന്നത് നിയന്ത്രണം എളുപ്പമാക്കും. രണ്ട്, ശ്വാസവ്യായാമം. ശ്വസന രീതി മനസ്സിൻ്റെ റിമോട്ട് കൺട്രോളാണ്. സ്ട്രെസ് ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ശ്വാസം എടുത്ത് വിടുക. 4 സെക്കൻഡ് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, 4 സെക്കൻഡ് ഉള്ളിൽ പിടിച്ചു നിർത്തുക, പിന്നെ 6 സെക്കൻഡ് ശ്വാസം പുറത്തേക്ക് വിടുക. ഇത് ചെയ്യുമ്പോൾ, ഇങ്ങനെ പല പ്രാവശ്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഞരമ്പുകൾ ശാന്തമാകും, മനസ്സ് നിയന്ത്രണത്തിലുമാകും. മൂന്ന്, ശരീര വ്യായാമങ്ങൾ ചെയ്യുക. ജിമ്മിൽ പോകണമെന്നില്ല. ഒരു ചെറിയ നടപ്പോ 15 മിനിറ്റ് യോഗ, ഡാൻസ്, മറ്റു കളികൾ എന്തായാലും മതി. ഈ വ്യായാമങ്ങൾ ശരീരത്തിൽ എൻഡോർഫിൻ എന്ന രാസവസ്തു ഉത്പാദിപ്പിക്കും. ഈ എൻഡോർഫിൻ പ്രതിസന്ധികളിൽ ഉന്മേഷവും ആശ്വാസവും തരും, ഭീതി കുറയ്ക്കും, ഉറക്കം മെച്ചപ്പെടുത്തും. നാല്, ജോലിയിലും ഉത്തരവാദിത്തങ്ങളിലും അതിരുകൾ നിശ്ചയിക്കുക. സ്ട്രെസ് ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് പലപ്പോഴും പലരോടും നിങ്ങൾ നോ എന്ന് പറയുന്നതിന് പകരം യെസ് പറയുന്നതാണ്. ഉദാഹരണമായി, നോ പറയാൻ കഴിയാത്തതുകൊണ്ട്, മടിയുള്ളതുകൊണ്ട് ഒരാൾക്ക് പകരം ഡ്യൂട്ടി എടുക്കുന്നത്. ഇവിടെ നിങ്ങളുടെ സമയവും കടമകളും മാറ്റിവെക്കുന്നു, സ്വന്തമായ സമയവും ഊർജവും ത്യജിക്കുന്നു. ഓഫീസ് ഇമെയിലുകൾ, സോഷ്യൽ മീഡിയ, ഓവർ കമ്മിറ്റ്മെൻറ്റ്, എവിടെയാണെങ്കിലും നോ എന്ന് പറയാൻ കഴിയണം. അഞ്ച്, ബന്ധം നിലനിർത്തുക.
ഒറ്റപ്പെട്ടു പോകരുത്. ഒറ്റപ്പെടൽ സമ്മർദ്ദം വളർത്തും. സ്നേഹിതർ, കുടുംബാംഗങ്ങൾ, തെറാപ്പിസ്റ്റ് ഇവരുമായി സംസാരിക്കുക. ചില ജോലികൾ, ചില ഉത്തരവാദിത്തങ്ങൾ പങ്കുവെക്കുന്നത് ശാന്തത തരുന്നതാണ്. 6, മനസ്സിനെ പരിപോഷിപ്പിക്കുക. ശരീരത്തിന് മാത്രമല്ല, മനസ്സിനും പോഷണം ആവശ്യമുണ്ട്. നല്ല വായന ഗുണകരമാണ്. നിരാശയും ഭയവും ഉണ്ടാക്കുന്ന ഷോകൾ കാണണ്ട. ഹാസ്യകഥകൾ, ഹൃദയസ്പർശിയായ വീഡിയോകൾ ഇവയൊക്കെ കാണാം. ദിവസാവസാനം 3 നന്ദിയെങ്കിലും പറയൂ. ഇന്ന് ലഭിച്ച നന്മകൾ, അനുഗ്രഹങ്ങൾക്ക് ഇവയ്ക്ക് നന്ദി പറയുക. അവസാനമായി, സമ്മർദ്ദം ജീവിതത്തിൽ സാധാരണമാണ്. പക്ഷേ ദീർഘകാല സമ്മർദ്ദം അനാരോഗ്യമുണ്ടാക്കും. നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും വേണം. പ്രതിസന്ധികളിൽ ഞാനിവിടെ നിർദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യാൻ ശീലിക്കുക. അത് സമാധാനം തരും. Thank you for listening.